കോഴിക്കോട് ചാലിയാർ പുഴയിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. അൻപത് വയസ്സ് പ്രായം തോന്നിക്കുന്ന പുരുഷന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. അഭിജിത്ത് പുഴക്കുന്ന് ചേരുന്നു. അഭിജിത്ത്, എന്തെങ്കിലും വിശദാംശങ്ങൾ ഇയാളെക്കുറിച്ച് ഇപ്പോൾ ലഭ്യമാണോ?
സുഹൈൽ, ഇപ്പോഴും ഇത് ആരുടെ മൃതദേഹമാണ് എന്നുള്ളതിനെ കുറിച്ച് ഒരു സൂചന ലഭിച്ചിട്ടില്ല. മൃതദേഹം നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിലാണുള്ളത്. ഇന്ന് രാവിലെയാണ് ഈ ഒരു മൃതദേഹം ചാലിയാർ പുഴയിൽ ഒഴുകി നടക്കുന്നത് ആ മത്സ്യത്തൊഴിലാളികളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. തുടർന്ന് മത്സ്യത്തൊഴിലാളികൾ ഫറൂഖ് പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് ഈ പോലീസും ഈ മത്സ്യത്തൊഴിലാളികളുമൊക്കെ ചേർന്ന് ഈ മൃതദേഹം കരക്കടുപ്പിക്കുകയും ചെയ്തു. സുഹൈൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏതാണ്ട് അൻപത് വയസ്സിനടുത്ത് പ്രായം തോന്നിക്കുന്ന ഒരു പുരുഷന്റെ മൃതദേഹമാണ് ലഭിച്ചത്. ഉടൻ തന്നെ ആ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. സുഹൈൽ.